ഔതക്കിനി ഉറക്കമില്ല മോനെ. മരിച്ചാലും ഔത ഇനി ഉറങ്ങത്തില്ല. ഔതയുടെ ഉറക്കം ഈ പെട്ടി കണ്ടോടി തീർന്നു. ആ, ഇവളെ നീ വീട്ടിൽ കൊണ്ടാക്ക്. ഇരുട്ടിയാ പിന്നെ അവളിവിടെ നിൽക്കുന്നത് ഇവളുടെ കാക്കത്തള്ളക്ക് ഇഷ്ടമല്ല. വെറുതെ എന്തിനാ പാവത്തിനെ തല്ലുകൊള്ളിക്കുന്നത്?
ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞോളാം.
വേണ്ട, ഇവളെ വീട്ടിൽ കൊണ്ടാക്ക്. പക്ഷെ സൂക്ഷിക്കണം, എനിക്ക് വെച്ചത് ചിലപ്പോ നിനക്കായി കൂടുന്നില്ല, ഇവൾക്കായി കൂടുന്നില്ല. ഔത ജീവനോടെ ഇരിക്കുമ്പോ നിങ്ങൾക്കാർക്കും ഒന്നും സംഭവിക്കരുത്.
പതുക്കെ.
ചെല്ല, എന്റെ ആശാരിക്കുട്ടിയെ വീട്ടിൽ കൊണ്ടാക്ക്. ചെല്ല്.
ഓ, എടാ, ഇത് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി തന്നെയാണോ?
ഏതാണ്ട് അതുപോലൊക്കെ തന്നെയാ വർക്കി മുതലാളി.
എടാ, കള്ള് തലയ്ക്ക് പിടിക്കുമ്പോഴേ നീയൊക്കെ എന്നെ മുതലാളി എന്ന് വിളിക്കുമല്ലേടാ?
അത് പോരെ മുതലാളി.
എടാ, എന്നതാടാ വെള്ളത്തിലെ തേങ്ങ വെട്ടിയിട്ടത് പോലൊരു ശബ്ദം?
വരാലോ മുതലാളി.
അയ്യോ, വരാലിന് ചാടാൻ കണ്ട സമയം കത്തിയെടുത്തെറിയട്ടെ.
കത്തി എടുത്തില്ല മുതലാളി.
ചട്നി എടുത്തില്ലയോ?
ആ ആ.
കഷ്ടം.
ഓ, എന്താ മുതലാളി?
നെഞ്ചാങ്കൂടിനകത്തൊരു പിടുത്തം പോലെ.
അയ്യോ, ചെമ്പരത്തിയൊക്കെയുടെ ഈ കുഴമ്പ് ലേശം നെഞ്ചത്ത് പുരട്ടി തരട്ടെ?
വളയാത്ത വിരല് വളക്കാനുള്ള കുഴമ്പാ അത്. അതെടുത്താണോ നെഞ്ചത്ത് വരട്ടത് കഴുത.
വളയ്ക്കാൻ നോക്കി വളയ്ക്കാൻ നോക്കി ഈ വിരൽ ഏതാണ്ട് സ്റ്റീല് പോലായി മുതലാളി. ഇനി അത് വളയൂന്ന് തോന്നണില്ല.
നേരാ, എന്നാലും അവള് തന്നതല്ലേ, വേണ്ടാന്ന് പറയുന്നത് ശരിയല്ല. ഞാൻ മരിച്ചുപോയ വിവരം ചെമ്പരത്തി അറിഞ്ഞിരുന്നോടാ?
അത് പിന്നെ മുതലാളിയോട് ചോദിച്ചിട്ട് പിന്നീട് ഫോൺ ചെയ്ത് പറയാന്ന് വിചാരിച്ചു.
അത് നന്നായി. നിനക്ക് ഇത്രക്ക് ബുദ്ധിയുണ്ടെന്ന് ഞാൻ ഇപ്പോഴാ അറിയുന്നത്. നാഗപ്പ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ അവക്ക് ആരാടാ ഉള്ളത്?
ഓ, അത് ഞാനും അക്കാര്യം ആലോചിക്കുകയായിരുന്നു.
എടാ നാഗപ്പ, നിനക്ക് തെങ്ങേക്കാറാ അറിയാവോ? എടാ തെങ്ങിന്റെ മണ്ടേ കയറി കള്ളെടുക്കാൻ അറിയാവോന്ന്?
അത് പിന്നെ മുതലാളി പറഞ്ഞ തെങ്ങേലല്ല ഹിമാലയത്തിൽ വേണമെങ്കിലും ഞാൻ കയറിപ്പോവും.
എന്നാ വാ കൊരങ്ങൻ.
ഓ പതുക്കെ. ഓ ഓ ഓ.
നീ എന്തിനാ വെള്ളത്തിൽ ചാടിയത്?
കാല് തെറ്റി വീണതാ. എന്തായാലും നന്നായി, അവര് കണ്ടില്ലല്ലോ.
കണ്ടാലെന്താ, പിടിച്ചു വിഴുങ്ങോ? വീണതും പോരാ, ബാക്കിയുള്ളവനെ കൂടി പിടിച്ച് വലിച്ചിട്ടു. ഛേ, ഇനിയിപ്പോ ഈ വേഷത്തിൽ നിന്റെ വീട്ടിലോട്ട് കയറി ചെന്നാ ആ കാക്കത്തല വിചാരിക്കും നിന്നെയും കൊണ്ട് ഞാൻ തോട്ടി ചാടി പ്രേമപ്പാട്ട് പാടുമായിരുന്നെന്ന്. ഇനി ഇതൊന്നും ഉണങ്ങാതെ ഞാനില്ല.